ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ തിരഞ്ഞെടുപ്പുകളിൽ പരമ്പരാഗതമായി കണ്ടുവരുന്ന LDF UDF പോരാട്ടം എന്നതിലുപരി ഇത്തവണ മിക്കവാറുമുള്ള എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും ത്രികോണ പോരാട്ടമായിരുന്നു കണ്ടത്. ഇടതുപക്ഷ ഐക്യജനാധിപത്യ മുന്നണികൾക്കൊപ്പം BJP നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യവും ഇത്തവണ മത്സരത്തിൽ കട്ടയ്ക്കുണ്ടായിരുന്നു. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 17 എണ്ണവും UDF പിടിച്ചെടുത്തു. ഓരോ മണ്ഡലം വീതം LDFും NDAയും സ്വന്തമാക്കി. സ്വാഭാവികമായും 18 മണ്ഡലങ്ങൾ നേടിയ UDF ഈ തെരഞ്ഞെടുപ്പിൽ മുന്നേറി എന്ന് നമ്മൾ കരുതും. എന്നാലല്ല, ഒരർത്ഥത്തിൽ UDF കഴിഞ്ഞ തവണത്തെ നേട്ടം ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ തവണ 19 സീറ്റുകൾ സ്വന്തമാക്കിയ UDF ഇത്തവണ ഒന്ന് കുറച്ച് 18 എണ്ണമേ പിടിച്ചെടുത്തുള്ളൂ. കഴിഞ്ഞ തവണത്തെക്കാൾ ഒരു സീറ്റ് കുറവ്. എന്നാൽ BJP നയിക്കുന്ന NDA മുന്നണിയോ ചരിത്രത്തിലാദ്യമായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവർ കേരളത്തിൽ അക്കൗണ്ട് തുറന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന വോട്ട് വിഹിതം കുത്തനെ വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്തുകൊണ്ട് LDF തകർന്നു, BJP മുന്നേറി എന്നുള്ളതാണ് സാധാരണ ചോദ്യം. എന്നാൽ കേരളത്തിൽ മാത്രമല്ലേ BJPക്ക് ആഘോഷിക്കാനുള്ള വക ലഭിച്ചുള്ളൂ? കേന്ദ്രത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ച് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന BJP ഇന്ന് സഖ്യകക്ഷികളുടെ പിന്തുണയിൽ രാജ്യം ഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ ക്രൈസ്തവ വോട്ടുകൾ വ്യാപകമായി BJPക്ക് ലഭിച്ചു എന്നും അതുകൊണ്ടാണ് ഇവിടെ BJP വിജയിച്ചതെന്നുമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുയരുന്ന വാദം. ഈ വാദത്തെ പിൻപറ്റി തന്നെ കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യരും ഫേസ്ബുക്കിലൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതായത് BJPക്കാർ വോട്ടിനു വേണ്ടി ക്രൈസ്തവരെ സ്നേഹിക്കുകയും എന്നാൽ കാര്യം നടന്നു കഴിഞ്ഞ ശേഷം ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ക്രൈസ്തവ ആഘോഷങ്ങളെ എതിർക്കുകയും ചെയ്യുന്ന നിലപാടാണ് അവർക്കുള്ളത് എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പുറത്തുവന്ന ലോക്നീതി CSDS survey ഫലം ശ്രദ്ധിച്ചു നോക്കിയാൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ഈ ഫലത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ക്രൈസ്തവ വോട്ടുകളിൽ ഭൂരിപക്ഷവും BJPക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വസ്തുതകളെക്കുറിച്ചുള്ള ലോക്നീതി CSDS survey ഫലമാണ് അന്ന് പുറത്തു വന്നത്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് ശക്തമായ ഭരണവിരുദ്ധ വികാരമാണെന്ന് ലോക്നീതി CSDS survey ഫലം അന്ന് വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു എന്നും അതുകൊണ്ടാണ് കോൺഗ്രസിന് 2019-ലെ വിജയം ആവർത്തിക്കാൻ സാധിച്ചതെന്നുമാണ് CSDS പറയുന്നത്. ഇത്തവണ 18 സീറ്റുകളാണ് UDFന് കേരളത്തിൽ ലഭിച്ചത്. 2019-ൽ 20-ൽ 19 സീറ്റുകളിലും UDF വിജയിച്ചിരുന്നു. എന്നാൽ ഈ സർവേ ഫലത്തിനുള്ളിൽ ശ്രദ്ധേയമായ ഒരു സംഗതിയുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കണ്ടത് ഒരു LDF UDF മത്സരമായിട്ടല്ല എന്നുള്ളതാണ് ഈ സർവേ ഫലത്തിൽ പറയുന്നത്. UDF NDA മത്സരമായിട്ടാണ് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. ഈ പോയിന്റിലാണ് LDFന്റെ വോട്ടുകൾ മറിഞ്ഞതും ഇടതു പാർട്ടികൾ തിരഞ്ഞെടുപ്പിൽ തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയതും.
UDFും BJP നേതൃത്വം നൽകുന്ന NDAയും തമ്മിലുള്ള മത്സരമായാണ് കേരളത്തിലെ ജനങ്ങൾ ഈ തിരഞ്ഞെടുപ്പിനെ കണ്ടതെന്ന് പറഞ്ഞുവല്ലോ. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന വികാരത്തിലാണ് 2019 ജനങ്ങൾ കൂട്ടത്തോടെ കോൺഗ്രസിന് വോട്ട് ചെയ്തത് എന്ന വിലയിരുത്തലുകൾ അന്നുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ആ വികാരം നിലനിൽക്കുന്നില്ല എന്നായിരുന്നു കണക്കുകൂട്ടൽ. അങ്ങനെയാണ് ഇടതുപക്ഷം ഉൾപ്പെടെയുള്ളവർ കരുതിയിരുന്നതും പറഞ്ഞിരുന്നതും. എന്നാൽ കേരളത്തിലെ 35% ജനങ്ങളും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് സർവേയിൽ വ്യക്തമാക്കിയത്. മോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരണം എന്നാഗ്രഹിച്ചവരും കുറവല്ല. കേരളത്തിലെ 23% പേർ മോദി വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് ഈ ഫലം ചൂണ്ടിക്കാട്ടിയത്. ഈ സർവേ ഫലത്തിലൂടെ പുറത്തുവരുന്ന ചില ജാതി ചിന്തകൾ കൂടിയുണ്ട്. കേരളത്തിലെ വോട്ടിംഗ് രീതികളിലും ജാതി സമവാക്യങ്ങളിലും വന്ന നേരിയ വ്യത്യാസത്തിലാണ് ബിജെപിയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചതെന്നും ലോക്നീതി CSDS survey ഫലം വ്യക്തമാക്കിയിരുന്നു. നായർ വോട്ടുകളിൽ 45% ഇത്തവണ ബിജെപിക്ക് പോൾ ചെയ്യപ്പെട്ടു എന്നാണ് കണക്കാക്കുന്നത്. പരമ്പരാഗതമായി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നവയാണ് ഈഴവ വോട്ടുകൾ. ഈ വോട്ടിലാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷയും. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഈഴവ സമുദായ വോട്ടുകൾ ലഭിച്ചത് ബിജെപിക്കാണ്. ഈ സംഗതിയാണ് ഈ സർവേ ഫലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. 32% ഈഴവർ ഇത്തവണ ബിജെപിക്ക് വോട്ട് ചെയ്തു. അതിനൊപ്പം 5% ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി ചേരുകയായിരുന്നു. അതായത് ക്രിസ്ത്യൻ വോട്ടുകൾ 5% മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നാണ് ഈ സർവേ ഫലത്തിൽ വ്യക്തമാക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ഒരു സീറ്റ് നേടുന്നതിലേക്കും ഏകദേശം എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നതിലേക്കും BJP എത്തിച്ചേരുകയും ചെയ്തു. അതായത് കേരളത്തിൽ NDAക്ക് ലഭിച്ചത് ആകെ വോട്ടിൻ്റെ 19.2%. ഈ വോട്ടുകളിൽ നായർ സമുദായത്തിലെ 45%-വും ഈഴവ സമുദായത്തിലെ 32%-വും ക്രൈസ്തവ വിഭാഗത്തിലെ 5%-വും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലോക്നീതി CSDS survey ഫലം വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വരുന്നതിന് മുൻപ് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് 23% വോട്ട് ബിജെപിക്ക് കിട്ടുമെന്ന് ആക്സിസ് my India സർവേയിലൂടെ പ്രവചിച്ചിരുന്നു. എന്നാൽ ഈ സർവേയെ നിരാകരിക്കുന്ന റിപ്പോർട്ടാണ് ലോക്നീതി CSDS survey ഫലം വ്യക്തമാക്കിയത്. ഇത് ഏറെക്കുറെ ശരിയാകാനും സാധ്യതയുണ്ട്. കാരണം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന് പുറത്ത് ക്രിസ്ത്യൻ വോട്ടുകൾ കാര്യമായി ബിജെപിക്ക് കിട്ടിയില്ല എന്ന് തന്നെ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയും. ചാലക്കുടി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, മാവേലിക്കര ലോക്സഭാ മണ്ഡലങ്ങളിലെ ക്രൈസ്തവ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നും ബിജെപിക്ക് അവരുടെ മുൻ തെരഞ്ഞെടുപ്പുകളിലെ നേട്ടമുണ്ടാക്കാൻ പറ്റിയില്ല എന്ന് തന്നെയാണ് ആദ്യ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏറ്റവുമധികം ക്രിസംഖികളുള്ള പാലാ, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി ബെൽറ്റിൽ പലയിടത്തും ബിജെപിക്ക് വോട്ട് കുറയുന്നതാണ് കാണാൻ കഴിഞ്ഞത്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, ക്രൈസ്തവ വോട്ടുകൾ കിട്ടി എന്നുള്ളത് വെറും വാചകമടിയാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ ബിജെപിക്ക് പോൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
എന്നാൽ തൃശ്ശൂരിലെ കാര്യം വ്യത്യസ്തമാണ്. കാരണം അവിടെ സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ജനങ്ങളൊരു BJP സ്ഥാനാർത്ഥിയായല്ല യഥാർത്ഥത്തിൽ കണ്ടത്. ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയായാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണക്കിരീടമൊക്കെ കൊണ്ടുവച്ചു കൊടുത്തല്ലോ. ആ സ്വർണ്ണ കിരീടം ചെമ്പാണ് എന്നൊക്കെ പിന്നീട് തെളിഞ്ഞുവെങ്കിലും അതെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ ഭാഗമായി സുരേഷ് ഗോപിയെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമങ്ങളാണെന്നാണ് പല ക്രൈസ്തവരും കരുതിയത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചാൽ തങ്ങൾക്ക് നേട്ടമുണ്ടാകുമെന്ന് ഹൈന്ദവരും തങ്ങൾക്കും നേട്ടം ലഭിക്കുമെന്ന് ക്രൈസ്തവരും കരുതുകയും ആ കരുതൽ വോട്ടുകളായി മാറുകയും ചെയ്തു എന്ന് തന്നെ കണക്കുകൂട്ടണം. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങൾക്ക്, അതായത് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് സുരേഷ് ഗോപിയോട് ഉണ്ടായിരുന്ന മമത ഇപ്പോൾ ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നുള്ളതാണ് ഉത്തരം. കാരണം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞ ശേഷം സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞ് മന്ത്രിസ്ഥാനം കളയാൻ നോക്കിയതൊക്കെ സുരേഷ് ഗോപിക്ക് നെഗറ്റീവ് മാർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യമല്ല ഇപ്പോൾ തൃശ്ശൂർ നിലനിൽക്കുന്നതെന്നും ഇപ്പോൾ ബിജെപിക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സാഹചര്യമാണെന്നും രാഷ്ട്രീയ വിലയിരുത്തലുകൾ ഉണ്ട്. എന്നാൽ ഇതിനെല്ലാം ഇടയിലും അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ കോൺഗ്രസിന് സാധിച്ചു എന്നുള്ളതാണ് അവരുടെ വലിയ വിജയത്തിന് കാരണമായി സർവേ പറയുന്നത്. 2019-ൽ 47.3% വോട്ടുകൾ ഉണ്ടായിരുന്ന UDFന് ഇത്തവണ അത് 44.7% വർദ്ധിക്കുകയായിരുന്നു. എന്നാൽ LDFന്റെ വോട്ട് വിഹിതം 34.2% നിന്ന് 33.79% കുറഞ്ഞു. BJP 14.8% നിന്ന് 19.2% വോട്ട് വിഹിതം ഉയർത്തുകയും ചെയ്തു. ഇതിനിടയിൽ സർവേയിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. കേരളത്തിലെ 70% ആളുകളും കേന്ദ്രത്തിൽ ബിജെപിക്ക് ഇനിയൊരു അവസരം നൽകരുത് എന്ന് വിശ്വസിക്കുന്നവരാണെന്നാണ് സർവേ അന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വ്യക്തിപരമായ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് നേടാനായതിനൊപ്പം ജാതീയമായ വേർതിരിവ് മുതലെടുക്കാൻ ബിജെപിക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ബിജെപിയെ സഹായിച്ച കൂട്ടത്തിൽ ക്രിസ്ത്യാനികൾ ഇല്ല എന്നുള്ളതും കൂടി കൂട്ടി വായിക്കണം. കേരളത്തിലെ ബിജെപിയെ ഏതു വിധേനയും സഹായിക്കുമെന്നും ഇനി സംസ്ഥാനത്ത് ബിജെപിയുടെ കാലമാണ് വരുന്നതെന്നും പറഞ്ഞു നടക്കുന്നത് കാസയാണ്. വർഗീയ പരാമർശങ്ങളടങ്ങുന്ന നിരവധി പ്രസ്താവനകൾ സമൂഹ മാധ്യമങ്ങൾ വഴി കാസ നടത്തിയിട്ടുമുണ്ട്. പക്ഷേ ഈ സർവേ ഫലത്തിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. കാസയല്ല യഥാർത്ഥ ക്രിസ്ത്യാനിറ്റി.